സർവശ്രീയുടെ ചികിത്സയ്ക്കായി കൈകോർത്ത് ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് ജുമാ മസ്ജിദും. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം തുക സമാഹരണം നടന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി ഈ സതുദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് ജുമാ മസ്ജിദ് ഖത്തീബ് ആഹ്വാനം ചെയ്തു.
ഗുരുതരമായ ലുക്കീമിയ എന്ന അസുഖത്താൽ കോഴിക്കോട് മൈത്ര ആശുപത്രിയിൽ ചികിത്സയിലുള്ള കരുമാനാംകുറിശി ആലിക്കൽ വിജയന്റെ ഏഴു വയസ്സുള്ള മകൾ സർവശ്രീയുടെ ചികിത്സയ്ക്കായി കൈകോർക്കുകയാണ് ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് മുഹമ്മദ് സാലിം അറബിക് തങ്ങൾ മഖാം ജുമാ മസ്ജിദ്. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം തുക സമാഹരണം നടന്നു.
മജ്ജ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ അൻപത് ലക്ഷത്തോളം രൂപ അതിന് ചെലവ് വേണമെന്നാണ് ആശുപത്രി അധികൃതർ നമ്മെ അറിയിച്ചിട്ടുള്ളത്. നിത്യജീവിതത്തിന് തന്നെ വകയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിന് അൻപത് ലക്ഷം എന്ന് പറയുന്നത് എത്രത്തോളം ബാലികേറാമലയാണ് എന്ന് നമുക്കൊക്കെ ചിന്തിച്ചാൽ തന്നെ അറിയാം.
ഇത്തരത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് ജുമാ മസ്ജിദ് സഹായ സമിതിയുടെ നേതൃത്വത്തിൽ സഹായങ്ങൾ നൽകുമെന്നും ഏവരും ഒറ്റക്കെട്ടായി ഈ സതുദ്യമത്തിൽ പങ്കാളികളാകണമെന്നും ജുമാ മസ്ജിദ് ഖത്തീബ് ഉനൈസ് ഹുദവി പാദാർ പറഞ്ഞു.
ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ പൊന്നുമോളെ അവളുടെ കളിയും ചിരിയും നിറഞ്ഞ സ്വതസിദ്ധമായ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ സഹായ കമ്മിറ്റി ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം അറബിത്തങ്ങൾ ജുമാ മസ്ജിദിൽ നിന്ന് ഫണ്ട് കളക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. എത്ര തോനെയായിരുന്നാലും ആരെല്ലാം സഹായിച്ചാലും അൻപത് ലക്ഷം എന്ന് പറയുന്ന വലിയ തുകയിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുക്കുമെന്നുള്ളത് കൊണ്ട് നമ്മളെല്ലാവരും കൂടുതൽ ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുകയും സഹായ ഹസ്തങ്ങളുമായിട്ട് നമ്മളെല്ലാവരും മുന്നോട്ട് വരികയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സഹായ പ്രതീക്ഷയോടുകൂടി ഒരു കുടുംബത്തിന് താങ്ങാകാൻ, തണലാവാൻ നമ്മൾ കൂടെ നിൽക്കണമെന്ന്, ചേർത്ത് പിടിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ചികിത്സയ്ക്കായി ചികിത്സാ ധനസഹായ സമിതിയുടെ നേതൃത്വത്തിൽ ധനസമാഹരണം തുടരുകയാണ്. C C N Cherpulassery.